സ്ത്രീമനസ്സിന്റെ ആഴങ്ങളെയും അഭിനിവേശങ്ങളെയും മറ്റാർക്കും കഴിയാത്ത ഭാഷയിലും വിതാനത്തിലും ആവിഷ്കരിച്ച എഴുത്തുകാരി മാധവിക്കുട്ടിയുടെ അവസാനമെഴുതിയ നോവലാണ് വണ്ടിക്കാളകൾ. വിരഹത്തിന്റെ സമയപരിധി ക്രമേണ വർധിക്കുന്നതായി അനസൂയയ്ക്ക് തോന്നി. അദ്ദേഹത്തിന്റെ അഭിനിവേശം കെട്ടടങ്ങിയോ? അതോ യൗവനയുക്തയായ ഒരു ബദൽ അദ്ദേഹം നേടിയെടുത്തോ? പതിനേഴു വയസ്സുകാരിയായ ഒരു പെണ്ണിന്റെ കൂടെ ഒരൊഴിവുകാലം ചെലവാക്കിയാൽ താൻ വീണ്ടും ഒരു യുവാവായി മാറുമെന്ന് എത്ര തവണ തന്നോട് പറഞ്ഞിരിക്കുന്നു. അത്തരം പ്രസ്താവനകൾ തന്നെ കലശലായി വേദനിപ്പിച്ചു. യൗവനമൊഴികെ മറ്റെന്തും വാങ്ങിക്കൊടുക്കുവാൻ തക്ക ധനശേഷി തനിക്കുണ്ടായിരുന്നു. യൗവനം. അത് കാടിന്റെ അകത്തളങ്ങളിലേക്ക് എന്നേ പറന്നുപോയ ഒരു സ്വപ്നപക്ഷിയായിരുന്നു. മടങ്ങിവരുവാൻ വിധിച്ചിട്ടില്ലാത്ത പറവ. ഡോക്ടർ സൂര്യനാരായണ റാവു, ഡോക്ടർ മോഹിനി, സംഗീതജ്ഞയായ അനസൂയ, ചന്ദ്രി, ഡോക്ടർ സാദിഖ് ആലി എന്നീ കേന്ദ്രകഥാപാത്രങ്ങളെയും അവരുടെ ജീവിതസാഹചര്യങ്ങളുമാണ് ഈ നോവലിൽ ഉൾക്കൊണ്ടിരിക്കുന്നത്. എന്റെ കഥയ്ക്ക് ഞാനാഗ്രഹിച്ച പ്രതികരണം ലഭിച്ചില്ല. എന്റെ ഞരമ്പുകളെ മെടഞ്ഞ് താറുമാറാക്കിയ ഇതിലെ കഥാപാത്രങ്ങൾ വായനക്കാർക്ക് വെറും നിഴലുകളായി അനുഭവപ്പെട്ടു. അതുകൊണ്ടാവാം ഞാൻ തളർന്ന് രോഗശയ്യയിൽ വീണത്. ഒടുവിൽ സാദിഖ് ആലിക്കും കാമുകിക്കും ഒരു ഭാവി ലഭിച്ചുവോ? പ്രേമസാഫല്യം അവർ നേടിയോ? ഇല്ല. മലയും മഞ്ഞും തകർന്ന് അവരും മരിച്ചു. ആരുടെയും സ്വപ്നം സഫലീകരിക്കുകയില്ല. അതാണ് ദൈവഹിതം. അതുകൊണ്ടാവാം ഞാൻ ദൈവത്തെ വിളിച്ച് സദാസമയവും പഴിക്കുന്നത്. ആർക്കറിയാം.